Hi dear friends, എല്ലാവർക്കും അച്ചൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ എല്ലാ രാധമാരും, അതായത് ഗോപികമാരും കൃഷ്ണന്മാരൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പുത്തമ്പുരയ്ക്കൽ അമ്പലത്തിൽ നിന്നാണ് നമ്മൾ ഘോഷയാത്ര തുടങ്ങുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് എല്ലാവരും ഒത്തുചേരുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കുറേ ഗോപികമാരും കൃഷ്ണന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞി കൃഷ്ണനൊക്കെ നടന്നു വരുന്നത് കണ്ടാ? ഇതാണ് ഭഗവാന്റെ തേരാണ്. ഭഗവാന്റെ തേര് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഇറക്കിയിരിക്കുന്നത് ഡോളാണ്. ഡോള് കൊട്ടണ കുട്ടികളൊക്കെ ദേ വന്ന് സെറ്റായിട്ട് നിരന്ന് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ തുടങ്ങി. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പിന്നീട് പറയാം. നമ്മുടെ ചാനൽ യൂട്യൂബിൽ കൂടെ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫേസ്ബുക്കിൽ കൂടെ കാണുമ്പോൾ എല്ലാവരും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. അപ്പോൾ എല്ലാവരും വന്ന് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതേ കുട്ടികളൊക്കെ റെഡി ആയിട്ട് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പെട്ടെന്ന് തന്നെ ഘോഷയാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലായിടത്തും എങ്ങനെയാണ് ഘോഷയാത്ര ആഘോഷിക്കുന്നത്? ഇതുപോലൊക്കെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാട്ടോ. നമ്മുടെ കൃഷ്ണന്മാരൊക്കെ അതേ കണ്ടില്ലേ, റെഡിയായി നിൽക്കുകയാണ് ഘോഷയാത്രയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ അവിടെ ചേച്ചിമാർ കുട്ടികളെ ഹൈറ്റ് അനുസരിച്ച് നിരത്തി നിർത്തുന്നുണ്ടായിരുന്നു. ആ കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാർ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അവരെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. വളരെയധികം കൗതുകത്തോടു കൂടിയാണ് അവർ ഇപ്രാവശ്യം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഭഗവാന്റെ തേര് നിലവിളക്കൊക്കെ കത്തിച്ച് നമ്മൾ ഘോഷയാത്ര തുടങ്ങാൻ പോവുകയാണ്. അതേ കണ്ടില്ലേ, അതിനുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ? ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഈ നിമിഷം ഞാനൊന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഘോഷയാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിനി കാണിച്ചു തരാൻ പോകുന്നത്.
ഇനി നമ്മൾ തുടങ്ങാണ്. ഘോഷയാത്ര ആരംഭിച്ചു. പുത്തൻപുരയ്ക്കൽ അമ്പലത്തിൽ നിന്ന് അവിടെ അടുത്ത് തന്നെയുള്ള വാവക്കാട് അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് ഘോഷയാത്ര അവസാനിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ഘോഷയാത്ര ആരംഭിച്ചിട്ടുണ്ട്. നടക്കാണ് കുട്ടികൾ. അപ്പോൾ ആദ്യമൊക്കെ നടക്കാനായിട്ട് അവർക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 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 അവർ ഭയങ്കര ആഹ്ലാദത്തോടു കൂടിയാണ് നടക്കുന്നത്. നമ്മുടെ കൃഷ്ണന്മാരെ കണ്ടോ? ദേ നമ്മുടെ അച്ഛമോളും അക്കും കുഞ്ഞിനൊക്കെ ഉണ്ട്. ശ്രീകുട്ടൻ മാത്രം ഇപ്രാവശ്യം കൃഷ്ണനായിട്ടില്ല കേട്ടോ. ശ്രീകുട്ടന് ചെറിയ മടിയായതുകൊണ്ട് ശ്രീകുട്ടൻ ഇപ്രാവശ്യം കൃഷ്ണനൊന്നും ആയില്ല. 3 പേരാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്രാവശ്യം കൃഷ്ണനായിട്ട് വന്നത്. അപ്പോൾ എല്ലാ കൃഷ്ണന്മാരെയും ഗോപികമാരെയൊക്കെ കാണുന്നില്ലേ? ദേ ഇതിൻ്റെ സൈഡിൽ ഞാനും ചേച്ചിയൊക്കെ ഉണ്ട്, കണ്ടോ ഞങ്ങളെ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ നടന്നു പോവാണ്. നമ്മുടെ അച്ചുമോൾ എങ്ങനെയുണ്ട്? സൂപ്പറായോ? എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാട്ടോ. നമ്മളൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത എല്ലാ കൂട്ടുകാരും ആ റീലൊന്ന് പോയി കണ്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നടക്കാണ്. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ തന്നെയായിരുന്നു ഘോഷയാത്ര. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇനി ഞാൻ കുറച്ച് കുഞ്ഞി കണ്ണന്മാരുടെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞി കണ്ണന്മാർ. ദേ ആ കുഞ്ഞി കണ്ണൻ്റെ അടുത്തൊരു വലിയൊരു കണ്ണനും രണ്ട് ഗോപികമാരും ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ? ഇതെല്ലാവരും വീണ്ടും നടക്കാണ്. നടന്ന് നടന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ്. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. ദേ നമ്മുടെ അച്ചുമോളും കുഞ്ഞിനൊക്കെ ഡോള് കൊട്ടണ സൗണ്ടൊക്കെ കേട്ടിട്ട് നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് അവർ പോകുന്നത്. കാണാനായിട്ട് പറ്റുന്നില്ലേ? അപ്പോൾ അച്ചുമോൾ ഇടയ്ക്ക് ശ്രീകുട്ടനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൈയൊക്കെ ചൂണ്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്ന് ഇപ്പോൾ ദേ അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ആ സൈഡ് വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടായിരിക്കും ഞങ്ങളുടെ വീട് എവിടെയാണെന്നല്ലേ. ഞങ്ങളുടെ വീട് നോർത്ത് പറവൂരിൽ വാവക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെയാണ് ഈ ഘോഷയാത്ര നടക്കുന്നത്. അവിടുത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ദേ മിഠായിയൊക്കെ കൊടുത്തതുകൊണ്ട് അവരുടെ വായിൽ മിഠായിയാണ്, മിഠായി ഇട്ടുകൊണ്ടാണ് ഈ ഡാൻസൊക്കെ കളിക്കുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ പാടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നല്ലൊരു കാഴ്ചയാണല്ലേ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് കാണാം.
അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ കുറച്ചും കൂടി ദൂരം പോയതിന് ശേഷം തിരിച്ച് അമ്പലത്തിലേക്ക് വരാണ്. അപ്പോൾ ആ കാഴ്ചയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ദേ കണ്ടില്ലേ, ശ്രീകുട്ടനെ ഞാൻ എടുത്താണ് നടന്നത്. അവന് നടക്കാൻ കുറച്ച് മടിയായതിൻ്റെ പേരിൽ അവനെടുത്ത് നടക്കേണ്ടതായിട്ട് വന്നു. അപ്പം എല്ലാവരും ദേ നടന്ന് നടന്ന് വരുന്നുണ്ട്. നമ്മുടെ ഡോളൊക്കെ ഒരു സൈഡിൽ കൊട്ടുന്നുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി എല്ലാ ഉണ്ണിക്കണ്ണന്മാരും രാധമാരും അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി പ്രാർത്ഥിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് വലം വെച്ചിട്ടാണ് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറ്റുന്നത്. അപ്പം എല്ലാവരെയും ഒരേ ലെവലിൽ നിരത്തി നിർത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ക്യൂ ആയിട്ട് നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുന്നത്. ഇത്രയും ദൂരം നടന്നു എങ്കിലും അവർക്ക് യാതൊരു തരത്തിലുള്ള മടിയോ അല്ലെങ്കിൽ നടക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വളരെയധികം ഹാപ്പി ആയിട്ട് കുട്ടികൾ നടന്നു വരുന്നുണ്ടായിരുന്നു. ഭഗവാന്റെ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഒരു പ്രാവശ്യം ഒന്ന് അമ്പലം ഒന്ന് വലം വെച്ചതിന് ശേഷം ദേ വരുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാവരും അകത്തേക്ക് കയറി അയ്യപ്പനെ പ്രാർത്ഥിക്കാനായിട്ട് പോവാണ്. അപ്പം ഇനി ആ കാഴ്ചകൾ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഓരോരുത്തരെ ആയിട്ട് അവിടെ ഒരു ചേച്ചി ഒരു അമ്മാമ്മയും കൂടിയിട്ട് അകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. ദേ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കണ്ടോ, നമ്മുടെ അച്ചുമോള് ദേ ചിരിച്ച് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ ബാക്കിലായിട്ട് അക്കും കുഞ്ഞിനും വരുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ കയറി ഭഗവാനെ തൊഴുതിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ പുറത്തേക്ക് വരാണ്. അപ്പം ഇനി ആ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് എല്ലാവരും ഈ കയറി പോകുന്ന വീഡിയോ എല്ലാവരും കാണാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ എല്ലാ രാധമാരും അതുപോലെ തന്നെ കൃഷ്ണന്മാരും കയറി പോവാണ്. ഈ കുഞ്ഞു കൃഷ്ണനെ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ? അപ്പോൾ രാധമാരൊക്കെ നല്ല സുന്ദരിമണികളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, പല മോഡലിൽ പല തരത്തിൽ വേഷവിധാനങ്ങൾ ധരിച്ചിട്ട് ഇപ്രാവശ്യം രാധമാരും കൃഷ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വരുന്നത് ശ്രീകുട്ടൻ്റെ ആയാണ് അംഗനവാടിയിലത്തെ. അപ്പോൾ എടുത്തു പറഞ്ഞത് വേറെ ഒന്നുമില്ല, ശ്രീകുട്ടന് ഒരുപാട് ഇഷ്ടമാണ് അംഗനവാടി ടീച്ചറെയും ആയേനെയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെയാണ് ഡോള് കൊട്ടാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉറി കെട്ടിയിട്ടിട്ടുണ്ട്. ഉറി അടിക്കുന്ന മത്സരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളും അതിൽ പങ്കെടുക്കുന്നു പറഞ്ഞാണ് ഇരിക്കുന്നത്. നമുക്ക് നോക്കാം അവരതിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഡോള് കൊട്ടുന്നതൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും അച്ചുമോളും ശ്രീകുട്ടനും കൂടി ചെറുതായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത് സ്കെച്ച് പേനയായിരുന്നു കേട്ടോ. അത് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ദേ ഉറിയടി മത്സരം തുടങ്ങി. നമ്മുടെ അച്ചുമോളും കുഞ്ഞനും അക്കൊക്കെ ഉറിയടിക്കാനായിട്ട് റെഡിയായിട്ട് ഉറിയുമ അടിച്ചൊടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഉറി അടിച്ച് പൊട്ടിക്കണേന്നൊന്നും നമുക്കറിയില്ല, എങ്കിലും അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചുമോൾക്ക് മേത്ത് വീഴുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് കുറച്ച് ബാക്കോട്ട് വലിഞ്ഞാണ് അവൾ അടിക്കുന്നത്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവസാനം എല്ലാവരും കൂടി അതങ്ങ് അടിച്ച് പൊട്ടിച്ചു. ഇത് കണ്ടില്ലേ, അവസാനമായപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഒരു മോൻ വന്നിട്ട് ഫുള്ളായിട്ട് അടിച്ച് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ദേ പിന്നെ ഡോളിൻ്റെ കൂടെ അതിനനുസരിച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങി. എല്ലാവർക്കും thanks for watching.